റിയൽ ലൈഫിൽ ഞാൻ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മോഡേൺ ആണ്. സിമ്പിളായിട്ട് എനിക്ക് സിമ്പിളായിട്ട് എനിക്ക് ബന്ധമുണ്ട്, പക്ഷെ നാടനായിട്ട് എനിക്ക് ഒരുപാട് ബന്ധമില്ല. ഞാൻ കുറച്ച് മോഡേൺ സൈഡിലാണ്. അപ്പോ ഇത് കുറച്ച് ഡിഫറെന്റ് ആണ് എനിക്ക്.
അച്ഛൻ ഞങ്ങള് മക്കള് രണ്ടുപേരും അച്ഛനായിട്ട് ഭയങ്കര കമ്പനിയാണ്. വേണമെങ്കിൽ എടാ പോടാ ബന്ധം വേണമെങ്കിൽ പറയാം. അതേപോലെ ഞങ്ങള് അല്ല, ഇത് സത്യമായിട്ടും അച്ഛനല്ല ഇതിൽ എന്നെ കാസ്റ്റ് ചെയ്യണത്. ഇതിൽ ഇതിൽ എന്നെ കാസ്റ്റ് ചെയ്തത് ഇതിന്റെ
നമുക്ക് ആ ഒരു പ്രോപ്പർ ബോണ്ട് കിട്ടും, ഒരു ഫാദർ ഇത് ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ എനിക്ക് തോന്നിയത് പുള്ളിയുടെ അഭിനയാണെങ്കിലും ഭയങ്കര ഭയങ്കര റിയലിസ്റ്റിക് ആണ്. എന്താ പറയാ, ആ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും.
റിയൽ അച്ഛൻ
പിന്നെ
അച്ഛന്റെ ക്യാരക്ടർ നല്ല ഒരു ക്യാരക്ടറാണ് ഇതില്. അപ്പുമാഷിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു കഥ സംഭവങ്ങളൊക്കെയാണ്.
നെഗറ്റീവ് റോളാണ്.
അപ്പം എല്ലാരും ഒരു ഒരു വെറൈറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യണ പോലെ ആയിരിക്കും.
അച്ഛൻ എന്തൊക്കെയാണ് ഈ ആദ്യമായിട്ട് സിനിമയിൽ വരുമ്പോൾ തന്ന ഉപദേശം എന്താണ്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അച്ഛൻ അങ്ങനെ പ്രത്യേകിച്ച് ഉപദേശങ്ങളൊന്നും പറഞ്ഞില്ല. അച്ഛൻ ആകെ പറഞ്ഞ എപ്പോഴും പറയുന്നത് അതിപ്പോ സിനിമയിൽ മാത്രമല്ല, അച്ഛൻ ഞങ്ങള് മക്കള് രണ്ടുപേരും അച്ഛനായിട്ട് ഭയങ്കര കമ്പനിയാണ്. വേണമെങ്കിൽ എടാ പോടാ ബന്ധം വേണമെങ്കിൽ പറയാം. അതേപോലെ ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. ഞങ്ങളെ വീട്ടിലെ എല്ലാവരും അങ്ങനെ തന്നെ, അമ്മയായിട്ടാണെങ്കിലും അച്ഛനായിട്ടാണെങ്കിലും നല്ല കമ്പനിയാണ്.
Hi hello, welcome to Cinematheque. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് മധുരക്കണക്ക് എന്ന സിനിമയുടെ വിശേഷവുമായി വിഷ്ണു പേരടിയും ആമിന നിജാമുമാണ്. നമസ്കാരം.
നമസ്കാരം.
മധുരക്കണക്കാണ്, അത് നല്ല മധുരമാണോ, എങ്ങനെയാണ്, കയ്പാണോ, എങ്ങനെയാണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പടം. പേര് പറയുന്ന പോലെ തന്നെ നമ്മുടെ ടാഗ് ലൈൻ ഒക്കെ പറയുന്ന പോലെ in the life of maths not every sum is not simple എന്ന് പറയണ പോലെ തന്നെ ഒരു കണക്കിന്റെ, അതെ കണക്കിന്റെ കളികളാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം.
എല്ലാം കണക്കിന്റെ കളികളാണോ? കണക്ക് എങ്ങനെയാണ് ക്യാരക്ടറൊക്കെ?
അതെ, ക്യാരക്ടർ നല്ല ക്യാരക്ടർ തന്നെയാണ്. ഒരു കുറച്ചൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഒരു നാട്ടിൻപുറത്തെ കഥയാണ്. അപ്പോൾ ഇതില് ഹീറോയിനായിട്ട് ലീഡായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ പെയറായിട്ടാണ് വരുന്നത്. സോ ആ അങ്ങനത്തെ ഒരു സിമ്പിൾ ക്യാരക്ടറാണ്.
അപ്പം പഠിക്കുമ്പോ കണക്ക് ഇഷ്ടമായിരുന്നോ രണ്ടാൾക്കും?
അല്ല, നമുക്ക് കണക്കായിട്ടൊന്നും ചെയ്യാനൊന്നും ഇല്ലായിരുന്നു.
ആ
അത് കണക്കെന്ന് അത് വേറെ കണക്കാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ
ആക്ച്വലി നമ്മൾ ഇരുന്ന് കണക്ക് നമുക്ക് അതുമായിട്ട്
അല്ലാതെ ഒരു കണക്ക് തീർക്കുന്നതാണോ എന്തേലും? മധുര കണക്ക് രണ്ട് രീതിയിലാവാം.
അങ്ങനെ ആവാം ചിലപ്പോ.
അത് നമ്മളങ്ങനെ മൊത്തത്തിൽ പറയുന്നില്ല, എന്നാലും അങ്ങ അങ്ങനത്തെ ഒരു ഷെയ്ഡുകളൊക്കെ ഉണ്ട് ഇതിൽ കഥയില്.
അതെ അതെ, ആ അല്ലാതെ പ്രോപ്പറായിട്ട് നമ്മൾ ഇരുന്ന് കണക്കൊന്നും എഴുതുന്നില്ല കേട്ടോ. ആ
ടെർബോയിലാണ് നമ്മുടെ മലയാളികൾ കൂടുതൽ ഏറ്റെടുത്തത്.
അതെ.
ടെർബോയിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്നൊരു അതൊരു നല്ല മെച്യൂർഡ് ആയിട്ട് നല്ലൊരു ക്യാരക്ടർ ആയിരുന്നു, മോഡേൺ ക്യാരക്ടർ ആയിരുന്നു.
ഉം ഉം
അതിൽ തീർത്തും നാട്ടിൻപുറത്തുകാരിയാകുമ്പോൾ എടുക്കേണ്ട ഒരു പ്രിപ്പറേഷൻ എന്താണ്? റിയൽ ലൈഫിൽ എങ്ങനെയാണ് ശരിക്കും?
റിയൽ ലൈഫിൽ ഞാൻ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മോഡേൺ ആണ്.
സിമ്പിളായിട്ട് എനിക്ക് സിമ്പിളായിട്ട് എനിക്ക് ബന്ധമുണ്ട്, പക്ഷെ നാടനായിട്ട് എനിക്ക് ഒരുപാട് ബന്ധമില്ല. ഞാൻ കുറച്ച് മോഡേൺ സൈഡിലാണ്. അപ്പോ ഇത് കുറച്ച് ഡിഫറെന്റ് ആണ്. എനിക്ക് നോർമലി ഞാൻ ഉള്ളതിനേക്കാളും നല്ല മാറ്റമുണ്ട്. എന്ന് പറയുമ്പോൾ ഇതൊരു നാട്ടുമ്പുറം സംഭവമാണ്. ഒരു നാട്ടിൻപുറത്തിൽ നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ ഒരു നോർമൽ ആളിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അവരുടെ മാനറിസംസ് ആണെങ്കിലും അവരുടെ ഒരു എക്സ്പ്രഷൻസ്, അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ വ്യത്യാസമായിരിക്കുമല്ലോ. ഒരു ഹെയർ സ്റ്റൈൽ പോലെ അല്ലെങ്കിൽ ഇടുന്ന ഡ്രസ്സ്, അങ്ങനത്തെ കാര്യങ്ങൾ.
അതെ.
അപ്പൊ അങ്ങനത്തൊക്കെ ചേഞ്ചസ് നല്ല രീതിയിൽ വരുത്തിയിട്ടുണ്ട് പറ്റണ പോലെയൊക്കെ.
അപ്പൊ ശരിക്കും നാട്ടിലെവിടെയാണ്?
നാട്ടിൽ ശരിക്കും എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ഞാനൊരു സിക്സ് ഇയേഴ്സ് ആയിട്ട് കൊച്ചി തന്നെയാണ് താമസം. അതെ,
ടർബോയിലാകുന്നതിന് മമ്മൂക്കയുടെ മമ്മൂക്കയുടെ പടമാണ്.
ആ അതെ അതെ.
അപ്പൊ അതൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആ പിന്നെ അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല മമ്മൂക്കയുടെ കൂടെ അത്രയും ഒരു ക്യാരക്ടർ ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, ഇത്രയും സ്പേസ് ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ വിചാരിച്ചതല്ല. Because മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട് ഭീഷ്മയിലും ഒക്കെ ഞാൻ ചെയ്തപ്പോൾ ഭീഷ്മയിലൊന്നും എനിക്ക് അധികമൊന്നും ചെയ്യാനില്ലായിരുന്നു. കുറേയൊക്കെ നമ്മൾ കട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടായിട്ടൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്.
അതെ,
അപ്പൊ ഒന്നും ഇല്ല. അവസാനം വന്നപ്പോഴത്തേക്കും നമ്മള് വിചാരിക്കുമല്ലോ ഓക്കെ ഇതൊക്കെയെങ്കിലും ഉണ്ടാവും, പക്ഷെ അതൊന്നും ഇല്ലായിരുന്നു.
അതൊന്നും ഇല്ലായിരുന്നു,
ആ അപ്പൊ അങ്ങനെ എനിക്കൊരു ചെറിയ സങ്കടം വന്നു. ഒരു ഡയലോഗ് പോലും നമുക്കായിട്ട് നമുക്ക് ഒരു കോമ്പിനേഷൻ ഉണ്ടായില്ല പ്രോപ്പറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അങ്ങനെയൊക്കെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അത് മൊത്തത്തില് ടേബിളിൽ തീർന്നിട്ടുണ്ട്. ആ അതെ അതെ അതെ, എന്റെ ഡയലോഗ് ഫുള്ള് മമ്മൂക്കയുടെ അവിടെ.
മാറിക്കിട്ടി. അതുകൊണ്ട് അത് ഈശ്വരൻ അങ്ങനെ തന്നു.
അതെ അതെ അതെ, അതെന്തോ ദൈവത്തിന് പാവം തോന്നി അങ്ങനെ എന്തോ ഒരു സംഭവം എനിക്ക് വന്ന് കിട്ടിയതാണ്. അപ്പൊ അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
അപ്പൊ വിഷ്ണു, നിങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു? വിഷ്ണുവിന്റെ ആദ്യ മൂവിയാണ് വിഷ്ണു പേരടി, ഒരു വലിയ അച്ഛന്റെ ഒരു മകനാണ്.
അതെ അതെ.
അപ്പൊ അച്ഛൻ ആദ്യം തന്നെ അച്ഛനെ കുറിച്ച് ചോദിച്ചിട്ട് നിങ്ങളുടെ അച്ഛൻ എന്തൊക്കെയാണ് ഈ ആദ്യമായിട്ടൊരു സിനിമയിൽ വരുമ്പോ തന്ന ഉപദേശം എന്താണ്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അച്ഛൻ അങ്ങനെ പ്രത്യേകിച്ച് ഉപദേശങ്ങളൊന്നും പറഞ്ഞില്ല. അച്ഛൻ ആകെ പറഞ്ഞ എപ്പോഴും പറയുന്നത് അതിപ്പോ സിനിമയിൽ മാത്രമല്ല, എന്തെങ്കിലും ഒരു പണി ഏറ്റെടുത്താൽ കൃത്യസമയത്ത് ചെല്ലുക, പരിപാടികളൊക്കെ മര്യാദയ്ക്ക് ചെയ്യുക, അവരുടെ കൂടെ സഹകരിക്കുക. ഈ ഒരു ഉപദേശം അല്ലാതെ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഇതിലേക്ക് അങ്ങനെ വേറെ ഉപദേശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഹരീഷ് ചേട്ടൻ ഒരു പാവം അച്ഛനാണോ അതോ കർക്കശക്കാരനാണോ? നമ്മള് ഓരോ നിലപാടുകളൊക്കെ പറയുമ്പോ നമുക്ക് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാൻ ഒരു പേടി തോന്നും. എങ്ങനെയാണ് അച്ഛൻ?
അച്ഛൻ ഞങ്ങള് മക്കള് രണ്ടുപേരും അച്ഛനായിട്ട് ഭയങ്കര കമ്പനിയാണ്. വേണമെങ്കിൽ എടാ പോടാ ബന്ധം വേണമെങ്കിൽ പറയാം. അതേപോലെ ഞങ്ങള് ഭയങ്കര കമ്പനിയാണ്. ഞങ്ങളെ വീട്ടിലെ എല്ലാവരും അങ്ങനെ തന്നെ, അമ്മയായിട്ടാണെങ്കിലും അച്ഛനായിട്ടാണെങ്കിലും നല്ല കമ്പനിയാണ്.
എന്നാലും സിനിമയിലൊക്കെ വരുമ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എ- എല്ലാം കൃത്യസമയത്ത് നമ്മൾ ഈഗോ ഒന്നും പാടില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവരുടെയും ഇടയിലായിട്ട് നിൽക്കണം, അങ്ങനെ വലിയൊരു ഹാഷ് പോഷായി ജീവിക്കാൻ ജീവിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൃത്യസമയത്ത് ചെല്ലുക, കാര്യങ്ങൾ ചെയ്യുക, എല്ലാം അവരെ കൂടെ എല്ലാം സഹകരിക്കുക. ഇപ്പൊ ഒരു സിനിമയൊക്കെ ആകുമ്പോ അവർക്ക് ചിലപ്പോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ ചിലപ്പോ അവിടെ ചെന്നൊരു സീനിൽ കാണുമ്പോ. അപ്പൊ അത് എന്താന്ന് മനസ്സിലാക്കുക, അവരുടെ അടുത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ ഇതേപോലെ നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡയറക്ടറിന്റെ അടുത്ത് അസോസിയേറ്റ്സ് എല്ലാവരും ഉണ്ടാവും, അവരുടെ അടുത്ത് ചോദിക്കുക, മനസ്സിലാക്കുക, എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അതൊക്കെ തന്നെയാണ് തന്നേക്കുന്ന ഉപദേശം.
അച്ഛനെ പോലെ പൊളിറ്റിക്സ് ഒക്കെ ഉണ്ടോ?
പൊളിറ്റിക്സ് അങ്ങനെ പൊളിറ്റിക്സ് പൊളിറ്റിക്സ് ഓഫീസിലാണ്. പൊളിറ്റിക്സ് വേണ്ടേ ജീവിതത്തിൽ? അല്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെയാ? ഇപ്പൊ കുറെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട് പൊളിറ്റിക്സ്, ഞാൻ പൊളിറ്റിക്സ് നോക്കില്ല. പക്ഷെ നമുക്ക് പൊളിറ്റിക്സ് വേണ്ട. ഇപ്പൊ നമുക്കൊരു പാർട്ടിക്ക് താല്പര്യമില്ല, നോട്ടയിൽ പോയി വോട്ട് ചെയ്യുക, അതിനാണല്ലോ നോട്ട. അപ്പൊ അതേപോലെ പൊളിറ്റിക്സ് എന്തായാലും ജീവിതത്തിൽ വേണം, എന്നാലേ നമ്മൾ ഡെമോക്രാറ്റിക്.
നമ്മളെന്നാലും ക്യൂ നിന്ന് കഷ്ടപ്പെട്ട് നോട്ടെ പോയി ചെയ്യണ്ടേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് അതാണല്ലോ പൊളിറ്റിക്സ്. അപ്പൊ നമുക്ക് അത് നിങ്ങൾ ചെയ്യണ ശരിയല്ല എന്ന് പറയണമെങ്കിൽ നമ്മൾ നോട്ടയിൽ പോയി കുത്തണം. അല്ലെങ്കിൽ ഇപ്പൊ മറ്റേ പാർട്ടിയാണ്.
നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മൾ പോകുന്ന ഒരു ട്രാൻസ്പോർട്ടേഷൻ, ഇതെല്ലാം പൊളിറ്റിക്സിൽ ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന സാധനമാണ്.
അതെ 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 നമ്മളൊരു ഡെമോക്രാറ്റിക് കൺട്രിയിലല്ലേ ജീവിക്കുന്നത്.
നമ്മളപ്പോ അതിൽ ഇൻവോൾവ്മെന്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അതെ
അതെ അതെ, നമ്മളെപ്പോഴും ഇൻവോൾവ് ആവണം അതിന്.
അപ്പൊ എലക്ഷൻ ഒക്കെ വരാൻ പോവാ, രണ്ടുപേരും വോട്ട് ചെയ്യോ?
വോട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും വോട്ട് ചെയ്യും.
അതെ,
ഞാനിപ്പോ നാട്ടിലുള്ള സ്ഥിതിക്ക് എന്തായാലും വോട്ട് ചെയ്യും.
ആ ആ. അപ്പൊ നാട്ടിലെ എന്തായിരുന്നു ഇപ്പൊ വർക്കാണോ? ലണ്ടനിലാണല്ലേ, വിദേശത്താണ് സെറ്റിൽഡ് ആയേക്കുന്നത്?
അതെ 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 അത് ഞാൻ പഠിക്കാൻ വേണ്ടി പോയതാണ് ലണ്ടനിൽ, ട്വന്റി വണ്ണില് പോയതാണ്. പിന്നെ പഠിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അവിടെ ജോലി കിട്ടിയപ്പോ പിന്നെ അവിടെ തന്നെ നിന്നു. ഞാൻ അവിടെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു ഒ ടി ടി സ്ട്രീമിംഗ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പം സിനിമയോടുള്ള പാഷൻ കൊണ്ടാണോ വന്നത്?
ആ അതെ അതെ, സിനിമയ്ക്ക് ചെറുപ്പം തൊട്ടേ സിനിമയോട് ഭയങ്കര ഇഷ്ടം, ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്. ഞാൻ പിന്നെ ജനിച്ചപ്പം തൊട്ടേ വീട്ടിലുള്ള സാഹചര്യങ്ങൾ നമ്മൾ നാടകം, സീരിയൽ, സിനിമ, നാടകത്തിന്റെ മറ്റേ റിഹേഴ്സൽ ക്യാമ്പൊക്കെ വീട് വീട്ടിൽ തന്നെ റിഹേഴ്സൽ ക്യാമ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ.
അപ്പം അത് കണ്ടെന്നെ വളർന്നുകൊണ്ട് ഇപ്പം അതിലേക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ എൻ്റെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഈ ഈ ഒരു ആർട്ട് സൈഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അമ്മ ഡാൻസ് ടീച്ചറാണ്. അപ്പം ആർട്ടില് ഈ സൈഡിലേക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. വലിയൊരു ആഗ്രഹമാണ് ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കുക എന്നുള്ളത്.
അത് അച്ഛനോട് തുറന്നു പറഞ്ഞു കാണും അല്ലേ?
അല്ല, ഇത് സത്യമായിട്ടും അച്ഛനല്ല ഇതിൽ എന്നെ കാസ്റ്റ് ചെയ്യണത്. ഇതിൽ എന്നെ കാസ്റ്റ് ചെയ്തത് ഇതിന്റെ റൈറ്റർ ശാന്തേട്ടനാണ്. അച്ഛന്റെ ഫ്രണ്ടാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ കാണുന്നോണ്ട് ശാന്തേട്ട ശാന്തേട്ട എന്ന് വിളിക്കണോണ്ടാണ് ശാന്തേട്ടൻ എന്ന് പറയുന്നത്. ശാന്തേട്ടനാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ കാസ്റ്റ് ചെയ്തത്. പക്ഷേ ഇത് ആദ്യം എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമോന്നൊരു സംശയം ഉണ്ടായിരുന്നു, ഇവിടെ ഇല്ലാത്ത കാരണം. പിന്നെ ഭാഗ്യം കൊണ്ട് കൃത്യമായിട്ട് എനിക്ക് ആ കറക്റ്റ് സമയം അനുസരിച്ച് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ലീവൊക്കെ കിട്ടി. ഇനി ലണ്ടൻ വിട്ടോ?
ഇല്ല, ലണ്ടൻ വിട്ടിട്ടില്ല. വിടാ അങ്ങനെ വിടാൻ പറ്റണ ഒരു നല്ല കുറെ വലിയ സിനിമകളൊക്കെ കിട്ടട്ടെ.
അത് മധുരക്കണക്കാണ് എല്ലാത്തിനും ഒരു എന്താ പറയുക അടിസ്ഥാനം അല്ലേ? ഇനി അച്ഛന്റെ ഇത്തിക്കര പക്കിയുടെ വലിയ ഫാനാ ഞാൻ, ആ സീരിയലില് ഭയങ്കര ഇഷ്ടം.
അതെ,
ആ കായംകുളം കൊച്ചുണ്ണിയില് നല്ലതായിരുന്നു.
കായംകുളം കൊച്ചുണ്ണിയില്ല. ആ
ഓ എന്താണ് ടർബോയിലൊക്കെ അഭിനയിച്ച് ഒരുപാട് അഭിനയിച്ച ആളാണ്, എക്സ്പീരിയൻസ്ഡ് ആണ്. എന്താ ഉപദ എന്തെങ്കിലും കോമ്പിനേഷൻ സീനൊക്കെ ചെയ്യുമ്പോ എന്താ പറഞ്ഞു തന്നിട്ടുള്ളത്?
അങ്ങനൊന്നുമില്ല. ആ
എന്തെങ്കിലും പറഞ്ഞൊക്കെ തന്നിട്ടുണ്ടോ?
അങ്ങനെയുണ്ടോ?
ആ പറഞ്ഞു ഇപ്പം നമ്മളിപ്പോ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ നമുക്ക് നമ്മൾ നമ്മളൊരു പ്ലാൻ ചെയ്യല്ലോ, നമ്മൾ കോമ്പിനേഷൻ അത്
അങ്ങനെ ആ അതെ
അതെ അതെ. ആ
നമുക്ക് ഇങ്ങനെ ചെയ്യാം, നമുക്കൊരു ഐഡിയ വേണ്ടേ.
അതെ അതെ ആ
ഇപ്പൊ നമ്മളിപ്പോ ഒരു പാട്ട് പാട്ടിൽ അഭിനയിക്കുകയാണെങ്കിൽ എന്തിൽ അഭിനയിക്കാം, അപ്പൊ ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്യാറുണ്ട്.
ആ അതെ അതെ.
പാട്ട് സീനിലൊക്കെ അഭിനയിക്കുമ്പോ അല്ല എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിലുള്ള ഒരു അവനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ആ കൊഴപ്പില്ലായിരുന്നു. ആ ക- ഇനി ബാക്കി കണ്ടവര് പറയണല്ലോ, ഞാൻ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ,
എനിക്ക് എക്സ്പീരിയൻസ് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അല്ല, ഇതിലൊരു വാട്ടർഫോളുടെ ഒരു സംഭവം ഉണ്ട്, എനിക്ക് അത് മാത്രമാണ് പറ്റാതെ വന്നത്. ബാക്കിയുള്ള എല്ലാ അത്യാവശ്യം നല്ല വെച്ചാൽ വാട്ടർഫോളുടെ മുകളിൽ കൂടെ നമ്മൾ നടക്കണം. നല്ല തെന്നലുണ്ടായിരുന്നു അവിടെ.
ആ ആ ആ ആ
ആ അതൊരു ഒരു നാരോ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു അത്.
നല്ല പേടിച്ച് എന്തോ ഇങ്ങനെ വിറച്ചാണ് നടക്കുന്നത്.
ഉം, ഉം.
അവിടെ മറ്റേ ഭംഗിയൊന്നും എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, എന്റെ മുഖത്ത് കാണാം.
അവിടെ ആ പേടിയായിരുന്നു.
ആ എനിക്ക് അത് മാത്രം എനിക്ക് പറ്റിയില്ല. ബാക്കിയുള്ള പറ്റിയില്ല എന്ന് പറയുമ്പോ നമ്മളത് ചെയ്യും, എന്നാലും നമ്മുടെ മുഖത്ത് ആ സാധനം ഉണ്ടാവുമല്ലോ, ഓ എന്തോ ഇതാക്കുന്നത്.
അതെ.
ആമിന ആമിന അവിടെ നിൽക്കുമായിരുന്നു, ഞാൻ അതിൽ നടന്നു വരണം ആമിന്റെ അടുത്തേക്ക്.
ആ അല്ലല്ല, നമ്മൾ രണ്ടുപേരും നടക്കണം. എന്നിട്ട് ഞാൻ മറ്റേ സ്ലോ മോഷനിലാട്ടോ നടക്കുന്നത്, പക്ഷെ അപ്പോഴും അറിയുന്നുണ്ട് ഞാനത് ഭയങ്കര എന്താ ഇത് സൂക്ഷിച്ചിങ്ങനെ നടക്കുകയാണെന്നുള്ളത് കണ്ടാലേ മനസ്സിലാവും.
ആ ആ. കണ്ടാലും മനസ്സിലാവും.
ആ
പിന്നെ നമുക്ക് സിനിമയാണെങ്കിലും നമുക്കൊരു പേടിയുണ്ടാവും അല്ലേ?
ആ അതാ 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 ഇതിപ്പോ നമ്മളൊന്ന് വീണാ തീർന്നില്ലേ?
ഒന്ന് തെറ്റിപ്പോ തീർന്ന് നമ്മുടെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും.
ആ കഴിഞ്ഞു. അപ്പൊ നമ്മള് തന്നെ സൂക്ഷിക്കണമല്ലോ അത്. അപ്പൊ എനിക്ക് ആ നം ഇതിങ്ങനെ നമ്മള് വാട്ടർഫോൾ നടുക്കേക്ക് ഇങ്ങനെ വരണം, രണ്ട് സൈഡിൽ നമ്മളിങ്ങനെ നടന്നു വരണം.
കൊറേ ദൂരം നടന്നോ അപ്പൊ വാട്ടർഫോളിലൂടെ?
അപ്പൊ നല്ല രണ്ട് ഭയങ്കര ആ, അങ്ങനൊരു സാധനം ഉണ്ടല്ലോ, ആ ഒരു ഏരിയ ഉണ്ടാവല്ലോ, വെള്ളം ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ. ആ,
അപ്പൊ അവിടെ ഭയങ്കര സ്ലൈമി ഏരിയ.
വഴുക്കലായിരിക്കും.
ആ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ആ ആ ആ
അതും ഒരു ടേക്കിൽ നിൽക്കില്ല.
അത് കുറച്ച് നാരോ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു അത്,
ആ ആ
അതെ, അത് നമ്മൾ ഒറ്റ ടേക്കില് ഓക്കെ ആവില്ലല്ലോ, എന്തെങ്കിലും ഒരു പ്രശ്നം
ആ നടക്കുന്ന ഭാഗം.
ആ ആ.
വരും, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേ ക്യാമറ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്.
അതായിരുന്നല്ലേ നമ്മുടെ പാട്ടിലെ ഫസ്റ്റ് ഫസ്റ്റ് സീൻ അതായിരുന്നു
ആ ഫസ്റ്റ് അതാ
ഫസ്റ്റ്
പാട്ടിലെ.
അത് ക്യാമറ ഇവിടെ നിന്നെങ്ങാണ്ട് ഇങ്ങനെ വന്നോ അങ്ങനെ ഇങ്ങനെ എങ്ങാണ്ട് വരുന്നു.
ആ ആ.
അപ്പൊ എന്തെങ്കിലും ഒരു മൂവ്മെന്റ് പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതാണെങ്കിൽ വീണ്ടും റീടേക്കാ. ഇത് ഓരോ ടേക്കിലും പേടിച്ച് മറ്റേ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് നടക്കുന്നത്.
എത്ര റീടേക്ക് പോയി?
ഓ അത് ഓർമ്മയില്ല, എത്ര കുറച്ച് അത്യാവശ്യം ഏ,
അത് ആ ഒരു ഭയങ്കര അധികം പോയില്ല,
കൊറേ പോയി.
ആ ആ ഒരു നാല് ആ, നാലഞ്ച് റീടേക്ക് പോയി.
എന്നാലും പോയി. കാരണം വെച്ചാൽ അത് നട അത് നിങ്ങക്ക് ആ സാധനം കാണുമ്പോ നിങ്ങക്ക് സ്ഥലം അറിയെങ്കിൽ മനസ്സിലാവും.
ആ പാട്ട് റിലീസ് ആയായിരുന്നല്ലോ.
ആ പാട്ട്
അതിന്റെ ലിറിക്കൽ
അതാണ് ആ
ലിറിക്കല്
വീഡിയോ റിലീസ് ആയിരുന്നു.
ആ അതെ അതെ.
ചെറുതായിട്ടേ ഉള്ളൂ. ആ, പാട്ട്
ഫുൾ വീഡിയോ സോങ് ഇനി പടം ഇറങ്ങുമ്പോ ഇറങ്ങും.
ഉം.
അപ്പൊ അതിന്റെയൊക്കെ എക്സൈറ്റ്മെന്റിലായിരിക്കും അല്ലേ വിഷ്ണുവിന്റെ ആദ്യ പടത്തിലെ പാട്ട്?
പിന്നെ തീർച്ചയായിട്ടും പിന്നെ ഒരു പടം ഇറങ്ങാന്ന് പറയുമ്പോൾ നല്ല എക്സൈറ്റ്മെന്റ്. അത് നമ്മൾ അഭിനയിക്കുന്ന ഒരു ആദ്യമായിട്ട് അഭിനയിക്കുന്ന പടം എക്സൈറ്റ്മെന്റ് ഉണ്ട്.
തീർന്നല്ലോ പാട്ട്. അതെ, ശരിക്കും ഇതിൽ ചലഞ്ചിങ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെയല്ല, ഓരോ സിനിമയും നമുക്ക് കഥാപാത്രങ്ങൾ ഒരു കഥാപാത്രത്തിൽ നിന്ന് മാറുമ്പോൾ ചലഞ്ചിങ് ആയിരിക്കുമല്ലോ.
ഉം. ആ
എന്ത് നമുക്ക് എന്ത് അതില് പുതുതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കോൺട്രിബ്യൂഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഉം. ആ അതിപ്പോ നമ്മളിപ്പോ പോലൊക്കെ ചെയ്യുന്നതിനേക്കാളും ഭയങ്കര ഈ ഇപ്പൊ ഞാൻ നോർമൽ ആണെങ്കിലും ആ, നാടനായിട്ട് അത്യാവശ്യം ഞാൻ അങ്ങനെ ഞാൻ ഒരുപാട് നിന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഓരോ കാര്യങ്ങളിപ്പം ഈ പറഞ്ഞ പോലെ ഒരു നാടനായിട്ടുള്ള ഒരു കുട്ടി എങ്ങനെയായിരിക്കും, സിമ്പിൾ ആയിരിക്കും കുറച്ചുകൂടെ. ഇപ്പൊ ഡ്രസ്സിങ് ആണെങ്കിലും സിമ്പിൾ ആയിരിക്കും, അവരുടെ ഹെയർ എല്ലാം അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനത്തൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മാറ്റുക. ഓക്കെ, ഒരു ഡയലോഗ് പറയുന്നത് പോലും ഒരു നാടൻ ഇത് വരുമ്പോഴത്തേക്കും വേറൊരു സംഭവമാണല്ലോ.
അതെ അതെ, ഒരു നിഷ്കളങ്കത വേണം അല്ലേ?
അപ്പൊ അങ്ങനത്തെ ആ അങ്ങനെ ഒരു ഇന്നസെൻസ് വേണം.
ആ,
അപ്പൊ അങ്ങനത്തൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തന്നെയാണ്.
ഉം, ഒരുപാട് മലയാള സിനിമയിൽ കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകൾ ഒരുപാടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അതിൽ ചെറിയ സിനിമയോ വലിയ സിനിമയോ എന്നില്ല. പക്ഷെ പല സിനിമകളും നമ്മൾ നല്ല കണ്ടന്റ് ആയിരിക്കും, പക്ഷെ വിജയിക്കപ്പെടാറില്ല.
ഉം.
അപ്പോൾ ആ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ ഒരു അഭിപ്രായം? പ്രേക്ഷകരുടെ ആ ഒരു മനോഭാവം ഭയങ്കരമായിട്ട് മാറുന്നുണ്ട് ഇപ്പോൾ.
ആ അത് അത് ശരിയാണ്.
അത് അത് കേട്ടോ. ഇപ്പം ആ, അതിപ്പോ നമുക്ക് അങ്ങനെ ഒരു കുറ്റമായിട്ടൊന്നും പറയാൻ പറ്റില്ല.
ആ അതെ.
ജനറലി ഇപ്പം പടങ്ങള് കൊമേഴ്ഷ്യൽ പടങ്ങൾക്കാണ് എപ്പോഴും തിയേറ്ററിക്കൽ ഓഡിയൻസ് ഉണ്ടാവുക. ഏഹ് ബാക്കി ചെറിയ പടങ്ങളൊക്കെ ഒ ടി ടിയിലാണ് കൂടുതൽ ഹിറ്റ് ആവാറ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഭരതനാട്യം, അത് നല്ല പ്രൈം എക്സാമ്പിൾ ആണ് അതിനു വേണ്ടി.
അതെ അതെ
ഓ തിയേറ്ററിൽ അത്രയ്ക്ക് വർക്കായില്ല. ഇത് ഞാൻ ഇന്റർവ്യൂവിൽ കേട്ടോ കേട്ടോ ഞാൻ
അതെ അതെ ബ- അതെ അതെ കൽബും
ഉം.
വർക്കായില്ല, പക്ഷെ ഒ ടി ടിയിൽ ഭയങ്കരമായിട്ട് ഇതിപ്പോ അവരതിന്റെ സെക്കൻഡ് ഭാഗമൊക്കെ അനൗൺസ് ചെയ്തല്ലോ.
ഒക്കെ അങ്ങനെയായിരുന്നു. ഹിറ്റ്. അതെ അതെ
അപ്പൊ അതേ അത് അത് നമുക്ക് ആൾക്കാർ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഒരു ഫാമിലി വരിക എന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടൊരു ചെലവുണ്ടല്ലോ ഒരു. അപ്പൊ നമുക്ക് അവർക്ക് എല്ലാ സിനിമയും ചെന്നൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ അവർ സെലക്ട് ചെയ്തിട്ടായിരിക്കും കാണാം. പക്ഷെ എന്നാൽ പോലും നമ്മളെ ചെറിയ പടങ്ങളിലൊക്കെ ഒരു വീക്കെൻഡിൽ ഈ വീക്കെൻഡ് നമുക്ക് ഈ ഒരു പടം കാണാം എന്നുള്ള രീതിയിലൊക്കെ എല്ലാവർക്കും പോകാൻ പറ്റുവാണെങ്കിൽ, എല്ലാവർക്കും ചെറിയ പടങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, കാരണം നമ്മളിപ്പോഴത്തെ ബിസിനസ്സുകളൊക്കെ അങ്ങനെയാണല്ലോ സിനിമയുടെ നടക്കുന്നത്.
അതെ അതെ
ആ, കാണാൻ പറ്റുവാണെങ്കിൽ നമ്മളെ പോലെ ചെറിയ പടങ്ങൾക്കൊക്കെ ഏഹ് അത് വിജയം. അപ്പം കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് കുറെ പടങ്ങൾ, നല്ല നല്ല പടങ്ങൾ വരുന്നുണ്ട്. ഏഹ് ഇപ്പൊ ഈ അടുത്ത് ഇതേപോലെ ഒ ടി ടിയിൽ ഇറങ്ങിയ അവിഹിതം ജിയോ ഭയങ്കര അടിപൊളി കണ്ടു, ട്രെൻഡിങ് നമ്പർ വൺ ആയിരുന്നു.
ആ ആ അതെ അതെ.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഫ്ലൈറ്റിൽ ഇങ്ങോട്ടേക്ക് വന്നപ്പം ഞാൻ ജിയോ ഹോട്ട്സ്റ്റാറിൽ കണ്ട പടമായിരുന്നു.
പക്ഷെ തിയേറ്ററിലധികം അത് സക്സസ് ആയില്ല അവിഹിതം.
ആ അത് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ ഞാൻ ജിയോ ഹോട്ട്സ്റ്റാറിനകത്ത് ഞാൻ കണ്ട ഞാൻ ആ ഭ- ഭയങ്കര രസമുള്ള ഒരു സിനിമയായിരുന്നു അത്, നല്ല രസമുള്ള ഒരു പടം.
തിയേറ്റർ റിലീസ് ആ അതെ അതെ, ഞാൻ കണ്ടായിരുന്നു. ഉണ്ണി രാജയൊക്കെ അഭിനയിച്ചു. അതെ അതെ, ഞാൻ കണ്ടായിരുന്നു. നല്ല ഒരു നാട്ടിൻപുറത്തുള്ള നമ്മുടെ ആ അതിന്റെ ഡയറക്ടറുടെ ആദ്യത്തെ മൂവി ഉണ്ടായിരുന്നല്ലോ, ആ, അതും ഇങ്ങനെയുള്ള ഒരു അവാർഡൊക്കെ കിട്ടിയ ഒരുപാട് ഒരു സിനിമയായിരുന്നു അത്.
ആ അപ്പൊ അതേപോലെ തിങ്കളാഴ്ച സിനിമ, അതെ അതെ.
തിങ്കളാഴ്ച നിശ്ചയം.
അപ്പം അതേപോലെ അപ്പം ഏർ ചെറിയ പടങ്ങൾ നല്ല കണ്ടന്റ് ഉള്ള പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ പടങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം കിട്ടുമ്പോഴാണ് നമുക്ക് കൂടുതൽ പടങ്ങൾ വരിക. അപ്പം രാജുവേട്ടനൊക്കെ പറഞ്ഞു കേട്ടു പണ്ടത്തേനെക്കാട്ടും കുറെ പടങ്ങളൊക്കെ ഇപ്പൊ കുറവാണ് എന്നൊക്കെ.
അതെ. ആ.
അപ്പം അങ്ങനത്തെ ഈ ബിസിനസ്സിലും നിലനിൽപ്പിനും അത് ബാധകമാണ്.
ഇപ്പൊ ഒരുപാട് പടങ്ങളും ഇറങ്ങുന്നുണ്ട് അല്ലെ?
ആ ആ, അതെ അതെ അതെ.
ആ
അപ്പൊ ആ ആമിനക്ക് എങ്ങനെയുള്ള പടങ്ങൾ ഇപ്പൊ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ ഒരു ക്യാരക്ടർ ചെയ്യണം, അങ്ങനെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടോ മൈൻഡില്?
ഉം. ആ എനിക്ക് ശരിക്കും ക്യാരക്ടറിനെക്കാളും കൂടുതൽ എന്തെങ്കിലും നല്ല നമ്മളെ നല്ല കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, ആ, ഇതുള്ള നമ്മൾ കുറച്ച് ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ചെയ്ത് അതിന് വേണ്ടി കുറച്ച് വർക്ക് ഒക്കെ ചെയ്ത് റിസർച്ച് ഒക്കെ ചെയ്ത് എന്നിട്ട് നമ്മളത് ചെയ്ത് പിന്നെ അതിൽ നല്ലൊരു ഔട്ട്പുട്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ, സാറ്റിസ്ഫാക്ഷൻ.
അതെ.
ഇനി അങ്ങനത്തെ റോൾസ് ഒക്കെ ചെയ്യണമെന്നുണ്ട്, കുറച്ച് അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള പരിപാടികൾ.
ഉം ഉം. ചെയ്യണം.
ആ അപ്പൊ അങ്ങനത്തെ ആഗ്രഹമുണ്ട്.
ഇപ്പം ഫെമിനിസ്റ്റ് ആണോ അതോ എ- എ- എങ്ങനെയാണ് ശരിക്കും പറഞ്ഞ ആശയങ്ങളൊക്കെ എങ്ങനെയാണ് അങ്ങനെയുള്ള പടങ്ങളൊക്കെ ചെയ്യാൻ?
ഫെമിനിസ്റ്റ് എന്ന് പറയുന്ന ഒരു വേർഡിന് തന്നെ എന്തൊക്കെയോ കുഴപ്പമുണ്ട്. എന്ന് പറയുമ്പോൾ പല ആൾക്കാർ പല രീതിയിലാണ് അത് വ്യാഖ്യാനിക്കുന്നത്.
അതെ.
അതുകൊണ്ട് ഞാൻ അങ്ങനെ ആണ് എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്, അങ്ങനെ അല്ല എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും പറയുന്നില്ല. പക്ഷെ എന്താണോ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ അതിൽ കൂടുതൽ നിൽക്കും എന്നുള്ളത് തന്നെയാണ്.
അഭിപ്രായങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയാറൊക്കെ ഉണ്ടോ?
ആ ആ പറയാറുണ്ട്. ഇപ്പൊ എനിക്ക് പറയണം എന്ന് അത്യാവശ്യം തോന്നിയാൽ മാത്രം ഞാൻ പറയും. ഇപ്പോ എന്തെങ്കിലും ഞാനിപ്പോ ഒരു എവിടെയെങ്കിലും ഒരു ത്രെറ്റ് കാണുകയാണ്, ഒരു five years or ten years ഒരു ലോങ് ടേം ഞാൻ ചിന്തിക്കുമ്പോൾ ഓക്കെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് ഇത്രയും ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഇത്രയും ഒരു ആൾക്കാർക്ക് അത് ബാധിക്കുമായിരിക്കും എന്നുള്ള ഒരു കൺസേൺ ജെന്യൂൻ ആയിട്ട് ഞാൻ എന്തെങ്കിലും പറയാറുണ്ട്. അല്ലാതെ ഇപ്പൊ ഓരോ ആൾക്കാരെ പിടിച്ച് നന്നാക്കാനും മറ്റേ അതിൽ അഭിപ്രായം പറയാ അതൊന്നും നമുക്ക് പറ്റുന്ന കാര്യമല്ല.
അതെ,
പക്ഷെ ഒരു ലോങ് ടേം ആയിട്ട് if I feel like okay ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആവുമല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ ആണല്ലോ അത് ആൾക്കാരെ ബാധിക്കുന്നത് എന്ന് ഞാൻ ചിന്തിച്ച് എനിക്ക് ജെന്യൂൻ ആയിട്ട് എന്തെങ്കിലും പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും.
ഒരു സ്ത്രീ ആയതുകൊണ്ട് ചോദിക്കാം, മലയാള സിനിമാ മേഖലയിൽ ഒരുപാട് പേര് തുറന്നു പറച്ചിലുകളൊക്കെ നടത്തിയിട്ടുണ്ട്.
ആ
ഇങ്ങനെ സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും മോശം എക്സ്പീരിയൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഉം.
ഒരുപാട് പേര് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും അത്.
ആ, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മള് കേ കേട്ടിട്ടുണ്ട് ഇപ്പൊ ഇതേപോലെ ഇപ്പോഴാണ് കൂടുതൽ അത് ആൾക്കാർ സംസാരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. പണ്ടത്തെ ആൾക്കാരാണ് കൂടുതൽ അത് പറഞ്ഞിട്ടുള്ളതും. പക്ഷെ ദൈവം സഹായിച്ച് എനിക്കിതുവരെ അങ്ങനത്തെ ഒരു ഇത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനി അങ്ങോട്ട് ഫേസ് ചെയ്യേണ്ടി വരാതിരിക്കട്ടെ, അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഫേസ് ചെയ്ത ആൾക്കാർക്ക് അത് ഭയങ്കര എനിക്കത് പാവം തോന്നുന്നുണ്ട്. നമുക്കിപ്പോ ഭയങ്കര
കാരണം നമ്മൾ നല്ല ക്യാരക്ടേഴ്സ് നഷ്ടപ്പെടും നമ്മൾ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലേ.
അതെ അതെ അത് ഭയങ്കര അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവരങ്ങനെ ഒരു- അവരൊരിക്കലും ഡിസേർവ് ചെയ്യുന്നില്ല അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാനായിട്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവരത് ഫേസ് ചെയ്യേണ്ടി വന്നു. ഒരിക്കലും ഇനി അങ്ങനെ ആർക്കും ഉണ്ടാവരുത് എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിനുള്ള എല്ലാ നടപടികളും എടുത്തത് പ്രോപ്പറായിട്ട് തന്നെ ഫോളോ ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പിന്നെ ഇതില് അച്ഛനും ആരാണ് ഇതില് പിന്നെ ആരുടെ മകനായിട്ട് അഭിനയിക്കുന്നത്? ഹരി ഹരീഷ്
ഏഹ് ആമിന അഭിനയിക്കുന്നത് ഏഹ് അച്ഛന്റെ
ആ ഓ
മോളായിട്ട്.
ക്യാരക്ടറിന്റെ മോളായിട്ട്.
ആ എങ്ങനെയുണ്ടായിരുന്നു ഹരീഷ് പേരടി, ഹരീഷ് ചേട്ടന്റെ കൂടെയുള്ള ഒരു അഭിനയമൊക്കെ എങ്ങനെ എക്സ്പീരിയൻസ്?
അതെ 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 നല്ലതായിരുന്നു. ആഹ് പുള്ളിക്ക് പിന്നെ നമുക്ക് ഒരു പ്രോപ്പർ ബോണ്ട് കിട്ടും, ഒരു ഫാദർ ഇത് ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ എനിക്ക് തോന്നിയത് ആഹ് പുള്ളിയുടെ അഭിനയമാണെങ്കിലും ഭയങ്കര ഭയങ്കര റിയലിസ്റ്റിക് ആണ്. ഭയങ്കര എന്താ എന്താ പറയാ ആ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും.
റിയൽ അച്ഛൻ,
പിന്നെ ഇതില് പുള്ളിക്ക് കുറച്ചുകൂടെ ഒരു ഇമോഷണൽ സാധനമാണ് പുള്ളിയുടെ ക്യാരക്ടറിലുള്ളത്. ഒരു ഇമോഷണൽ സാധനം പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഒരു പെൺകുട്ടിയുള്ള ഒരു അച്ഛന്റെ വിഷമങ്ങളൊക്കെ ഉണ്ടോ?
ആ ആ, അത് അത് നല്ല രീതിയിൽ പുള്ളി പോർട്രേ ചെയ്തിട്ടുണ്ട്. ആ ഇമോഷണൽ സംഭവമൊക്കെ നമുക്ക് ശരിക്കും ആ, എന്താ നമുക്ക് ഇഷ്ടപ്പെടും. നല്ല രീതിയിൽ പുള്ളി ചെയ്തിട്ടുണ്ട്.
രണ്ട് ആൺകുട്ടികളാണല്ലോ അല്ലേ, പെൺകുട്ടികളില്ലല്ലോ. അപ്പൊ അച്ഛൻ ആ വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിലൂടെ അങ്ങ് തീർത്തു അല്ലേ? മക്കളിങ്ങനെ എന്തെങ്കിലും പറ ചോദിച്ചോ അച്ഛനോട് ഇങ്ങനെ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ?
ഇല്ല, ഞാൻ അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ടില്ല. ഏഹ് ക്യാ- അച്ഛന്റെ ക്യാരക്ടർ നല്ല ഒരു ക്യാരക്ടറാണ് ഇതില്. ഏഹ് അപ്പു മാഷിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു കഥ സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ ഇതേപോലെ ഏഹ് ഇപ്പത്തെ ഇതിലാണെങ്കിലും നല്ലൊരു മെസ്സേജ് തരുന്ന പടമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതേപോലെ പ്രത്യേകിച്ച് പെൺ പെൺകുട്ടികളുടെ അച്ഛന്മാരാണെങ്കിലും അങ്ങനത്തെ ഒരു ഫാമിലിയിലും അല്ലാതെ നാട്ടിൽ അങ്ങനത്തെ ഫാമിലികൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളും അങ്ങനെയൊക്കെ ഏഹ് ചർച്ച ചെയ്യുന്ന ഒരു പടമാണ്. അപ്പം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതേപോലെ എല്ലാ ക്യാരക്ടേഴ്സും നമ്മള്
നിഷ ചേച്ചി, നിഷ സാരംഗ്,
ഉം.
ആ എല്ലാരും എക്സ്പെക്ട് ചെയ്യുന്ന
ഹരീഷ് കണാരൻ ചേട്ടന്റെ ഒരു നെഗറ്റീവ് റോളാണ്.
അതെ അതെ
ആ, അതെ അതെ അതെ. അപ്പം എല്ലാരും ഒരു ഒരു വെറൈറ്റി, നമ്മൾ എക്സ്പെക്ട് ചെയ്യണ പോലെ ആയിരിക്കില്ല, കുറച്ച് വെറൈറ്റി ആയിട്ട് കുറെ ആർട്ടിസ്റ്റുകളുടെ ഒക്കെ ഇത് കാണാൻ സാധിക്കും എന്നാണ്.
പിന്നെ എല്ലാരും ഉണ്ടല്ലോ അല്ലെ? സെന്തിൽ കൃഷ്ണ, ആ, അതുപോലെ നിർമ്മൽ പാലാഴി,
ഉം.
യെസ്, നിർമ്മൽ പാലാഴി ഉണ്ട്.
ഉം.
ഏഹ്
എല്ലാരുമായിട്ടും കോമ്പിനേഷൻ ഉണ്ടോ?
എല്ലാരുമായിട്ട്.
എല്ലാവരുമായിട്ടില്ല, ഏഹ് കുറച്ച് പേരായിട്ടുണ്ട്. ഇപ്പൊ ഹരീഷേട്ടനായിട്ട്, ആ അച്ഛനായിട്ട് ഒരു കോമ്പിനേഷൻ ഉണ്ട്.
അച്ഛനുമായിട്ടുണ്ടോ? മകളെ മകളായിട്ടുള്ള അച്ഛനായിട്ട് ദേഷ്യത്തിൽ എന്തെങ്കിലും ഉണ്ടോ? അതോ അതൊക്കെ സിനിമ കാണുമ്പോഴുള്ളൊരു
അത് സിനിമ കാണുമ്പോ പറയണ്ട, അതല്ല അതിന്റെ രസം.
അതെ അതെ അതെ, ആ അതെ അതൊക്കെ.
പിന്നെ ഹ- ഹരീഷേട്ടൻ, കണാരൻ ഹരീഷേട്ടനായിട്ട് സീനുണ്ട്. അങ്ങനെ അത്യാവശ്യം കുറച്ച് എല്ലാവരുമായിട്ടും സീനുണ്ട്. പിന്നെ വേറെയും കുറെ ആർട്ടിസ്റ്റ് ഉണ്ട്. ഏഹ് പ്രദീപ് ബാലൻ ഉണ്ട്, ഏഹ് രമേശ് കാപ്പാട്ട്, പിന്നെ എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്നത് ഏഹ് രമ ചേച്ചി, രമാദേവി
ഉം, ആ.
ഉം.
ആണ്. അപ്പൊ അവര് കുറെ പേരുണ്ട്, കുറെ ക്യാരക്ടേഴ്സ്.
അച്ഛമ്മയായിട്ട് K P S C Leela ചേച്ചി, വിഷ്ണുവിന്റെ അച്ഛമ്മയായിട്ട്.
അതെ അതെ അതെ. അതല്ല, അത് ഉം, അപ്പുമാഷിന്റെ അച്ഛമ്മയായിട്ട്, അച്ഛന്റെ ക്യാരക്ടറിന്റെ ഇതായിട്ട് കാണിക്കുന്നത്.
ആ ആ ആ.
ആ ശരിയാ, ആ
അവരൊക്കെ പിന്നെ എല്ലാരും നാടകത്തിലൂടെ വന്ന് ഒരുപാട് തെളിയിച്ച ആർട്ടിസ്റ്റുകളുടെ കൂടെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റിയത് തന്നെ ഒരു
ആ അതെ അതെ അതെ
പറ്റി, അതെ അതെ
അതെ അതെ.
വലിയ കാര്യം.
അവരോടൊക്കെ ഒന്ന് സംസാരിക്കാൻ പറ്റണ തന്നെ വലിയ കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അവരോടൊക്കെ അഭിനയിക്കാൻ പറ്റുക പറയുമ്പോൾ അതിലും വലിയ ഭാഗ്യം.
അച്ഛൻ ഇങ്ങനെ സൗഹൃദങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ടോ സിനിമയിൽ? മമ്മൂക്ക, ആ, ലാലേട്ടനൊക്കെ ആയിട്ട് നല്ല സൗഹൃദങ്ങൾ, അതിനെ കുറിച്ചൊക്കെ പറയാറുണ്ടോ?
ആ അച്ഛൻ ഞങ്ങളെല്ലാം കാര്യങ്ങളും ഏഹ്, പറയാറുണ്ട്, രസകരമായിട്ടുള്ള കാര്യങ്ങളും ഇത് വരുമ്പോഴും. പിന്നെ ഇതേപോലെ ഇപ്പം ലാലേട്ടനാണെങ്കിലും ആ, മമ്മൂക്കയാണെങ്കിലും ആരെയാണെങ്കിലും നമ്മളത് വിളിച്ചു കഴിഞ്ഞാലോ സംസാരിക്കുമ്പോഴാണെങ്കിലോ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ നമ്മളെ കുറിച്ചൊക്കെ, നമ്മളെ ഫാമിലിനെ കുറിച്ചൊക്കെ അവർ അന്വേഷിക്കാറുണ്ട്.
ഉം.
എൻ്റെ കല്യാണത്തിന് സമയത്തൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്. അതൊക്കെ.
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് കുറെ നാളായോ?
കല്യാണം കഴിഞ്ഞിട്ട് ആ രണ്ട് രണ്ടു കൊല്ലം കഴിഞ്ഞു.
ഉം ഉം. അപ്പൊ ഏതായാലും അടിപൊളിയായിട്ട് പോട്ടെ. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? മധുരക്കണക്ക് എ- എത്രാം തീയതിയാണ് റിലീസ് ആവുന്നത്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്നൊന്ന്?
ഏഹ് ഡിസംബർ നാലാം തീയതിയാണ് നമ്മളെ പടം റിലീസാവുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. തിയേറ്ററിൽ ഇനി ഇൻ കേസ് കാണാൻ പറ്റാത്ത ആൾക്കാർ ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ കാണുക.
അതെ അതെ, സെയിം എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഡിസംബർ നാലിന് എന്തായാലും പടം ഇറങ്ങുമ്പോൾ എല്ലാവരും കാണണം. ആം, നല്ലത് തന്നെയായിരിക്കും, because എല്ലാ ഫാമിലി ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു മൂവി തന്നെയാണ്. സോ എല്ലാവരും കാണണം.
നല്ല സൗണ്ട് ആയിട്ടോ, നല്ല ബോൾഡ് ആയിട്ട്.
എൻ്റെ ഓ thank you.
അപ്പോൾ ഒരുപാട് ആ, സന്തോഷം. അപ്പൊ നല്ലൊരു വിജയമാവട്ടെ പടം. അപ്പൊ എല്ലാവരും കാണുക, ഡിസംബർ നാലിനാണ്.
അതെ, Okay.
Thank you.
Thank you.